അസ്സലാമു അലൈക്കും, welcome back to my channel. രണ്ടു ദിവസമായി ഞാൻ മെയിൻ വീഡിയോ ഒന്നും ഇടാത്ത കേട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ പല കാരണങ്ങളും ഉണ്ട്. ജീവിതമല്ലേ, നമ്മൾ പല ഘട്ടങ്ങളിലൂടെ സിറ്റുവേഷനുകളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കും അല്ലേ. ഒരേ ദിശയിലൂടെ മാത്രം സഞ്ചരിക്കുക എന്നുള്ളത് പ്രയാസകരം തന്നെയാണ്. ജീവിതത്തിൻ്റെ കയ്പും മധുരവും എല്ലാം നമ്മൾ രുചിച്ചറിയണം എന്നുള്ളതാണ്. അപ്പം അത്തരത്തിൽ ഞാൻ ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ വന്ന് പറയാറുണ്ട്. നിങ്ങൾ കാണുന്ന കാഴ്ച ആവൂല ചിലപ്പോൾ എൻ്റെ ജീവിതം, നിങ്ങളുടെ ജീവിതവും അങ്ങനെ തന്നെ ആവാം. കാരണം എന്ന് വെച്ചാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും പബ്ലിക്കിൻ്റെ മുമ്പിലായി കഴിഞ്ഞാലും അല്ലെങ്കിൽ മറ്റുള്ളവരോടായി കഴിഞ്ഞാലും നമുക്ക് തുറന്ന് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ആത്മാഭിമാനമുള്ളവരാണെങ്കിൽ തീർത്തും പറയാൻ ബുദ്ധിമുട്ട് ഉണ്ടാവും. അക്കൂട്ടത്തിൽ ചിലർ അങ്ങ് തുറന്നടിച്ച് പറയും കേട്ടോ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മറ്റുള്ളവർക്ക് നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് അല്ലെങ്കിൽ നമ്മുടെ കൂടെ ജീവിക്കുന്നവർക്ക് കുറച്ച് വാല്യൂ കൊടുക്കുന്ന കൂട്ടത്തിൽ ഉള്ളത് ആയിനെ കൊണ്ട് തന്നെ നമ്മൾ അധികം ഒന്നും മറ്റുള്ളവരോട് തുറന്നു പറയാൻ ആഗ്രഹിക്കൂല എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ആരുടെ കൂടെ ആയിക്കഴിഞ്ഞാലും നമ്മൾ എങ്ങനെ ആയിക്കഴിഞ്ഞാലും അവർക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തിട്ടും നമ്മൾക്ക് തിരിച്ചിങ്ങോട്ട് വെറും അവഗണനയും പുച്ഛവും മാത്രമാണ്, നിന്ദിക്കലും മാത്രമൊക്കെയാണ് കിട്ടുന്നത് എങ്കിൽ ആ ജീവിതത്തിനോട് എന്താണ് ഒരർത്ഥമുള്ളത്? പിന്നെ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ സ്നേഹത്തിന് വേണ്ടിയിട്ട് ദാഹിക്കുന്നവരാണ്. അത് ഏത് സിറ്റുവേഷനിലായി കഴിഞ്ഞാലും നമുക്ക് താങ്ങും തണലുമാവുക അല്ലേ. നമ്മൾക്ക് എപ്പോഴും ഒരു താങ്ങും തണലുമാവണം നമ്മുടെ കൂടെയുള്ളവർ എന്നുള്ളത് നമ്മൾ ആഗ്രഹിക്കും. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ആഗ്രഹിക്കും. ആ കൂട്ടത്തിൽ ഞാനും ആഗ്രഹിക്കും. കുറച്ചെങ്കിലും, കൂടുതലൊന്നും വേണ്ട, കുറച്ചെങ്കിലും നമ്മളെ മനസ്സിലാക്കിയിട്ട് നമ്മളോട് കുറച്ചൊരു സ്നേഹത്തോടെ പെരുമാറണം എന്നുള്ളത് നമ്മൾ ആഗ്രഹിക്കും. പക്ഷേ അത് വെറും ആഗ്രഹങ്ങൾ മാത്രമായി പോവും ചില സന്ദർഭങ്ങളിൽ കേട്ടോ. നമുക്കത് കിട്ടാറില്ല. മനസ്സിലായോ? നമുക്കത് കിട്ടാറില്ല. പിന്നെ ഞാൻ പറയട്ടെ, ഒരു സ്ത്രീ എന്ന നിലയിൽ നമ്മൾ എല്ലാം അങ്ങോട്ട് ചെയ്തു കൊടുക്കേണ്ടവളാണ്. പക്ഷെ ഒരു ഒരു സ്ത്രീനെ സംബന്ധിച്ചിടത്തോളം അവള് എല്ലാം ചെയ്തു കൊടുക്കേണ്ടവളാണ്, തിരിച്ചു ഒന്നും അർഹിക്കാൻ പാടില്ല എന്നുള്ളവളുമാണ് എന്നുള്ള യാഥാർത്ഥ്യം ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. എല്ലാം അങ്ങോട്ട് ചെയ്തു കൊടുക്കേണ്ടവളാണ്, ഇങ്ങോട്ടൊന്നും ആഗ്രഹിക്കാൻ പാടില്ല. മനസ്സിലായോ?
എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ ഓരോ പരീക്ഷണ ഘട്ടങ്ങളിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞു പോകുന്നതാണ്. ഞാനെന്ന് വെച്ചാൽ എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ നിങ്ങൾ എന്നെ ഒരു വർഷമൊക്കെ ആയില്ലേ കാണാൻ തുടങ്ങിയിട്ട്. എനിക്ക് ഏണിങ്സ് ചെറുങ്ങനെയെങ്കിലും എൻ്റെ യൂട്യൂബ് വഴി ഞാൻ കഷ്ടപ്പെട്ടിട്ട് ഞാൻ ഒറ്റക്ക് പൊരുതി വന്നവളാണ് ഈ യൂട്യൂബിൽ. ഒരാളെ സഹായം ഇല്ലാണ്ട് നിങ്ങൾ കാണുന്നുണ്ടാവും. അവഗണനയും പരിഹാസവും കളിയാക്കലുകളും എന്ന് വേണ്ട കുടുംബത്തിൽ നിന്നായാലും ഉറ്റവരിൽ നിന്നായാലും ഉടയവരിൽ നിന്നായാലും എല്ലാം കേട്ടിട്ടും അതെല്ലാം അവഗണിച്ചിട്ടും ഞാൻ ഈ ഒരു യൂട്യൂബിൽ നിന്നുകൊണ്ട് ഞാൻ എന്തെങ്കിലും ഏൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട്. ഈ നേരം വരെയും ഞാൻ എന്നുള്ളൊരു വ്യക്തി ഒരു രൂപ പോലും സമ്പാദിച്ചിട്ടില്ല എനിക്ക് വേണ്ടിയിട്ട് കേട്ടോ. എനിക്ക് വേണ്ടിയിട്ട് ഞാനൊന്നും എടുത്തു വെച്ചിട്ടില്ല. പക്ഷെങ്കിൽ ചില സമയങ്ങളിൽ നമ്മൾ ഓരോ വാക്കുകളൊക്കെ കേ കേൾക്കേണ്ടി വരുമ്പോൾ നമുക്ക് വല്ലാത്തൊരു കുറ്റബോധം തോന്നിപ്പോവും. കാരണം നമ്മൾ നമ്മൾക്ക് വേണ്ടി ജീവിച്ചില്ലല്ലോ, നമ്മൾ നമ്മൾ നമ്മളെ കുടുംബമാണ് വലുത്, നമ്മളെ മക്കളാണ് വലുത്, നമ്മളെ ഭർത്താവാണ് വലുത്, അല്ലെങ്കിൽ നമ്മുടെ മറ്റുള്ളവരാണ് വലുത് എന്ന് വിചാരിച്ച് നമ്മൾ നമ്മളെ ശ്രദ്ധിക്കാണ്ട് നമ്മൾക്ക് വാല്യൂ കൊടുക്കാണ്ട് അതെല്ലാം ഇവർക്ക് വേണ്ടിയിട്ട് ചിലവാക്കും. ഇനിയിപ്പോൾ ഒരു യൂട്യൂബിൽ നിന്ന് വേണ്ട, ബാക്കിയുള്ള എന്തായിക്കോട്ടെ, എന്ത് കാര്യമായിക്കോട്ടെ, കാരണം അതിനെക്കാട്ടിലൊക്കെ ഇമ്പോർട്ടൻ്റ് നമുക്കെന്താണ്, നമ്മുടെ കുടുംബമാണ്, നമ്മുടെ ആൾക്കാരാണ് അല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മളെല്ലാം കൊടുക്കും. ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ആരോഗ്യമായി കഴിഞ്ഞാലും നമ്മളെ സമയമായി കഴിഞ്ഞാലും നമ്മൾ നല്ല പ്രായമായി കഴിഞ്ഞാലും എന്തായി കഴിഞ്ഞാലും നമ്മൾ കൊടുക്കും. പക്ഷെ തിരിച്ച് കിട്ടുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അതേ ലെവലിൽ തിരിച്ച് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? നിരാശപ്പെടേണ്ടി വന്നിട്ടുണ്ടോ? ആരെങ്കിലും നിരാശപ്പെടേണ്ടി വന്നിട്ടുണ്ടോ? പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അതേ സ്നേഹം തിരിച്ച് കിട്ടിയിട്ടുണ്ടോ? എനിക്ക് കിട്ടിയിട്ടില്ല, എനിക്ക് കിട്ടിയിട്ടില്ല. നമ്മൾ ആത്മാർത്ഥമായിട്ട്, നമ്മൾ അത്രയധികം ആത്മാർത്ഥമായിട്ട് നമ്മളെ ശരീരം പോലും ശ്രദ്ധിക്കാതെ നമ്മൾ നമ്മളെ കുടുംബത്തിന് വേണ്ടിയിട്ട് ജീവിക്കുമ്പോൾ നമ്മൾക്ക് തിരിച്ച് അത് കിട്ടാണ്ടാവുമ്പോഴുള്ള ആ ഒരു വേദന, നമ്മളെ നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന വാല്യൂ നമ്മൾക്ക് തിരിച്ച് തരുന്നില്ലെങ്കിൽ അതിനോളം വേദന മരണത്തിന് പോലും ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ മക്കൾ വരെ പറയും, ഉമ്മാക്ക് എന്തെങ്കിലും വിഷമം വന്നാൽ ഉമ്മാൻ്റെ ഫ്രണ്ട്സിനോടെങ്കിലും അത് ഷെയർ ചെയ്യണം, അല്ലെങ്കിൽ കുറച്ച് കരയണം ഉമ്മാക്ക്, എന്നെങ്കിലും ആ ഉമ്മാക്ക് ആശ്വാസം ഉണ്ടാവുക എന്ന് പറയാറുണ്ട്. അപ്പം ഞാൻ സത്യം നിങ്ങളോട് പറയാം, ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് പല ജീവിത സന്ദർഭങ്ങളിലും പല സിറ്റുവേഷനുകളിലും ഞാൻ എന്ത് ചെയ്യാത്തതെന്ന് വെച്ചാൽ സൂയിസൈഡ് ചെയ്യാത്തത്. അതിനോട് എനിക്ക് തീരെ താല്പര്യമില്ല. അത് ചെയ്യാതെ ഞാൻ ഡിപ്രഷൻ മോഡ് ആവാത്ത കോലത്തിൽ ഞാൻ എൻ്റെ ജീവിതം ഒരു ഒരിക്കൽ ഡിപ്രഷൻ മോഡ് വന്നതാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇത് നിങ്ങൾക്കിത് പറയുമ്പോൾ സില്ലിയായിട്ട് തോന്നും. ആ ഡിപ്രഷൻ മോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവ് പകല് നമ്മളിങ്ങനെ എന്താ ഞാൻ പറയണ്ടേ, ഇരുപത്തിനാല് മണിക്കൂറും കണ്ണീരൊഴിഞ്ഞ നേരം ഉണ്ടാവില്ല. മനസ്സിലായോ? കണ്ണീരൊഴിഞ്ഞ നേരം ഉണ്ടാവില്ല. ആ ഒരു കാര്യത്തെ കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ട് നടന്ന അവസ്ഥകളുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരരുതേ എന്ന് വിചാരിച്ചു കൊണ്ടാണ് ഞാൻ പിന്നീട് എന്ത് ചെയ്യുക, മറ്റുള്ളവരോട് എന്തെങ്കിലും നമുക്ക് ബാഡായിട്ട് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവരോട് അത് തുറന്ന് പറയുക, അല്ലെങ്കിൽ കുറേ ഇരുന്ന് കരയുക, കുറേ ആശ്വാസം അതിലൂടെ എനിക്ക് കിട്ടാറുണ്ട് കേട്ടോ. അപ്പൊ ഇപ്പൊ എന്താണ് എന്ന് നിങ്ങൾ ചിന്തിക്കും. അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ മറ്റുള്ളവർക്ക് നമ്മളെ കൂടെ നിൽക്കുന്നവർക്ക് കുറച്ച് വാല്യൂ കൊടുക്കുന്നത് കൊണ്ട് കംപ്ലീറ്റ് എനിക്ക് തുറന്ന് പറയാൻ എനിക്ക് നിർവാഹമില്ല. പക്ഷെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാം. ഞാൻ അങ്ങോട്ട് കൊടുക്കുന്ന സ്നേഹം ഇങ്ങോട്ട് എനിക്ക് പലരിൽ നിന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അവരിൽ നിന്ന് തന്നെ വേണം നമുക്ക് ആ സ്നേഹം, അല്ലെ? മറ്റൊരാളിൽ നിന്നല്ല വേണ്ടിയത്, അത് അവരിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടണം. അന്നേരമാണ് നമുക്കത് പൂർണ്ണത ആവുകയുള്ളൂ. പക്ഷെ അത് അവരും കൂടി ചിന്തിക്കണം. ഇവര് നമുക്ക് ഇവള് നമ്മൾക്ക് വേണ്ടിയിട്ടാണ്, നമ്മളെയാണ് സ്നേഹിക്കുന്നത്, ഇവളുടെ സമയവും ഇവളെ ആരോഗ്യവും ഇവളെ എല്ലാതും നമ്മൾക്ക് വേണ്ടിയിട്ടാണ് ചെലവഴിക്കുന്നത് എന്ന് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളും കൂടിയും ചിന്തിക്കണം. എന്നിട്ട് നമുക്ക് തരണം. അല്ലാതെ ലോകത്തുള്ള വേറെ ആര് തന്നാലും നമ്മൾക്കത് പൂർണ്ണതയിലെത്തൂല. അപ്പൊ അത്തരത്തില് ഞാൻ പല കുറി ഞാൻ വിചാരിക്കും, ഞാൻ എന്തൊരു വിഡ്ഢിയാണ്, ഞാൻ എന്നെ ശ്രദ്ധിച്ചില്ലല്ലോ. ഏതൊരു സ്ത്രീയായി കഴിഞ്ഞാലും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. തൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ട് ജീവൻ കളയുന്നൊരു വ്യക്തിയാണ്, സ്വന്തം ശരീരം പോലും ശ്രദ്ധിക്കാതെ ജീവൻ കളയുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അതിൽ കുറേ ഞാൻ കേട്ടിട്ടുണ്ട്, നിരാശയാണ് ഫലം, നമ്മൾ ചെയ്തു കൊടുക്കുന്നതൊന്നും എവിടെ ഉണ്ടാവൂല എന്നുള്ളത്. ഒരു പാഠം ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് പഠിച്ചത് എന്താണെന്നറിയോ? കുറച്ചെങ്കിലും നമ്മൾ നമ്മൾക്ക് വേണ്ടിയിട്ട് ജീവിക്കണം. കാരണം നാളെ നമ്മൾ മക്കളെ നോക്കണം, ഭർത്താവിനെ നോക്കണം, നമ്മളെ കുടുംബം നോക്കണം, എല്ലാം ചെയ്യണം. പക്ഷെ ഒരു ശതമാനമെങ്കിലും നമ്മൾ നമ്മൾക്ക് വേണ്ടിയിട്ടും എന്തെങ്കിലും കരുതി വെക്കണം. നമ്മൾ ആരോഗ്യം ശ്രദ്ധിക്കണം, നമ്മളെ സ്വപ്നങ്ങൾ നേടിയെടുക്കണം. നമ്മൾക്കുള്ള കുറച്ച് സ്വപ്നങ്ങൾ ഉണ്ടാവൂലേ, അത് നേടിയെടുക്കണം. കാരണം നാളെ പിന്നെ നമ്മൾ ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് എന്ത് കൊടുത്തു കഴിഞ്ഞാലും നാളെ ഒരു വേള അവർ പറയും എന്താണ് ചെയ്തത്, അതിനൊരു വില ഉണ്ടാവൂല. നമ്മൾ കൊടുത്തതിനും ചെയ്തതിനും ഒരു വില ഉണ്ടാവൂല. എന്താണ് നിങ്ങൾ ചെയ്തു തന്നത് എന്നുള്ളൊരു ചോദ്യം എന്ന് വേണ്ട പല മാതിരി ചോദ്യങ്ങൾ വരും. അപ്പൊ അതിന് നമ്മൾക്ക് പിന്നെ എന്താ പറയുക, ഉത്തരം മുട്ടിപ്പോകുന്ന സന്ദർഭങ്ങൾ, പറയാൻ വാക്കുകൾ ഉണ്ടാവൂല, വേദനയാണ് അല്ലേ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വേദന. അപ്പോൾ അതിൽ ഈ ജീവിതം കൊണ്ട് നമ്മൾ എന്തെങ്കിലും നേടിയെന്ന് തോന്നുന്ന തോന്നണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ചെങ്കിലും ജീവിക്കണം. കാരണം ഫുള്ള് നമ്മൾ നമ്മളെ സ്നേഹിക്കാതെ മറ്റുള്ളവരെ സ്നേഹിക്കുക, അവർക്ക് വേണ്ടിയിട്ട് ജീവിക്കുക, അവർക്ക് വേണ്ടിയിട്ട് ത്യാഗം ചെയ്യുക, എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് കിട്ടുന്നത് നിരാശയാണെങ്കിൽ, അങ്ങനെ അവഗണനയാണെങ്കിൽ പിന്നെ എന്താണ് ഈ ജീവിതം കൊണ്ടൊരു നേട്ടം? എന്താണ് ഈ ജീവിതത്തിനൊരർത്ഥമുള്ളത്? അതാണ് ഞാൻ ചിന്തിക്കുന്നത്. എന്താണ് ഈ ജീവിതം കൊണ്ടൊരു അർത്ഥമുള്ളത്? എന്താണ്? ആർക്ക് വേണ്ടിയിട്ടാണ് പിന്നെ നമ്മൾ കഴിയുന്നത്? നമ്മൾ സ്നേഹിക്കുന്ന ആൾക്കാരിൽ നിന്ന് തന്നെ നമ്മൾക്ക് സ്നേഹം കിട്ടണം, പരിഗണന കിട്ടണം, അവർ നമ്മളെ കെയർ ചെയ്യണം, അല്ലേ? മറ്റുള്ളവർ എത്ര നമ്മൾ മറ്റുള്ളവർ നമ്മളെ സങ്കടം കേട്ട് കഴിഞ്ഞിട്ട് നമ്മളെ പിന്നെ കെയർ ചെയ്യാനായിക്കോട്ടെ, അല്ലെങ്കിൽ അവർ നമ്മളെ സ്നേഹിക്കാനായിക്കോട്ടെ, അതൊന്നും ഒരു സ്ത്രീയും ഇഷ്ടപ്പെടുന്നില്ല. നമ്മൾ സ്നേഹിക്കുന്ന ആൾ തന്നെ നമ്മളെ സ്നേഹിക്കണം എന്നുള്ളതാണ്. അപ്പൊ ഞാനൊക്കെ എന്ന് വെച്ചാൽ എൻ്റെ, ഞാൻ പറഞ്ഞില്ലേ, അത്രയും കഷ്ടപ്പെട്ട് നമ്മളിപ്പം എത്ര നമുക്ക് നമ്മളെ കുടുംബത്തിൽ നിന്നായിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്ക് നമ്മളായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയതായിക്കോട്ടെ, ഇതെല്ലാം നമ്മൾ നമ്മളെ സ്വന്തം എന്ന് വിചാരിക്കുന്നവർക്ക് കൊടുക്കും. പക്ഷെ അതെല്ലാം കാറ്റി പറത്തിക്കൊണ്ട് ഒരു നിമിഷത്തെ ദേഷ്യത്തിന്റെ പുറത്ത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒരായുസ് മുഴുവനും നമുക്ക് വേദനിച്ചുകൊണ്ട് കഴിയാനുള്ള സമ്മാനമാണ് തരുന്നത്. ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട് കേട്ടോ, മനസ്സറിഞ്ഞ് നമ്മൾ ആത്മാർത്ഥമായിട്ട് ഒരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ആ ഒരാൾ നം പിന്നെ അത്രയും മന മനസ്സ് നമ്മളെ മരണത്തിലേക്ക് വരെ തള്ളി വിടാനുള്ള വേദന ആ മനുഷ്യനിൽ നിന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. ഒരാളെ നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുക, ജീവനറ്റ് സ്നേഹിക്കുക എന്നൊക്കെ കേട്ടിട്ടില്ലേ? ആ മനുഷ്യൻ തന്നെ ആവാം നാളെ നമ്മുടെ തീരാ വേദന. അത് ശരിയാണ്. എവിടെയോ എവിടെ നമ്മളിപ്പം എവിടെയാണോ ഒരാളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നത്, എവിടെയാണോ നമ്മൾ ആ ആളെ മാത്രം വിചാരിച്ച് ആ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് ആ ആളെ വിചാരിച്ചിട്ടായിരിക്കും. ഒരു ദിവസത്തിന്റെ ഒടുക്കവും തുടക്കവും ഒടുക്കവും ആ മനുഷ്യനെ വിചാരിച്ചു കൊണ്ടായിരിക്കും. അങ്ങനെ നമ്മൾ ജീവിക്കും. പക്ഷെ തിരിച്ചു കിട്ടുന്നതോ? എല്ലാവർക്കും എൻ്റെ ചോദ്യം അതാണ്, പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്കെല്ലാം തിരിച്ചങ്ങനെ കിട്ടിയിട്ടുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എനിക്ക് കിട്ടിയിട്ടില്ല. എനിക്ക് നിരാശയാണ് ഫലം. എനിക്ക് കിട്ടിയിട്ടില്ല. എന്തുകൊണ്ടാന്ന് ചോദിച്ചാല് കളങ്കില്ലാത്ത സ്നേഹം കൊടുത്തത് കൊണ്ടാന്ന് ഞാൻ വിശ്വസിക്കുന്ന കേട്ടോ.
നമ്മൾ നമ്മളെ ശ്രദ്ധിക്കാതെ ഒരാളെ അങ്ങേ അറ്റം സ്നേഹിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് കിട്ടുന്ന വേദനയാണത്. ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ ചിന്തിക്കാറുണ്ട്, കുറച്ചെങ്കിലും എനിക്ക് വേണ്ടിയിട്ട് ജീവിക്കണം. ഇപ്പം യൂട്യൂബിൽ നിന്നുള്ള ഏണിങ്സ് ആയി കഴിഞ്ഞാൽ വരെ അതെല്ലാം വിചാരം മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാനെന്ന വ്യക്തി മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിക്കാൻ പഠിച്ചവളാണ്. എനിക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുക എന്നല്ലാതെ ഞാനിതുവരെ ജീവിച്ചിട്ടില്ല. മറ്റുള്ളവർ മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് മറ്റുള്ളവർക്ക് വാല്യൂ കൊടുത്തുകൊണ്ട് കുറച്ചെങ്കിലും ഞാൻ സന്തോഷിച്ചിട്ടുണ്ടെങ്കിൽ ഈ യൂട്യൂബിൽ വന്നിട്ടാണ് എൻ്റെ കുറച്ചെങ്കിലും ഒരു ഒരു ഇഷ്ടം, ഒരു സ്വാതന്ത്ര്യം എന്നൊക്കെ പറയൂലേ, അത് നേടിയെടുത്തത് ഈ ഒരു യൂട്യൂബിൽ വന്നിട്ടാണ് കേട്ടോ. ബാക്കിയുള്ള കാലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് അവരുടെ അഭിപ്രായത്തിന് പ്രാധാന്യം കൊടുത്ത് അവർ പറയുന്നത് കേട്ട് മൂലയിലിരുന്ന് ഇനിയിപ്പം എത്ര നമ്മൾ അങ്ങോട്ട് നല്ല നിലയിലായി കഴിഞ്ഞാലും ഇവർ ഇങ്ങോട്ട് തരുന്ന ഈ അവഗണനയും ഈ വേണ്ടാത്ത വാക്കുകളും ചീത്ത പറയലും ഇതെല്ലാം കൊണ്ടിട്ട് നമ്മൾ വേദനിച്ചൊരു മൂലയിൽ കുത്തിരുന്ന് കരയോ എന്നല്ലാതെ അത് കഴിഞ്ഞ് അവർ എന്നാണോ ഓക്കെ ആവുന്നത്, എപ്പോഴാണ് അവരെ വായിൽ നിന്ന് നല്ലത് കേൾക്കുന്നത് എന്നും വിചാരിച്ച് നടന്ന കാലഘട്ടങ്ങളായിരുന്നു. അപ്പോൾ എനിക്ക് ഈ ഒരു പരീക്ഷണ ഘട്ടത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ നമ്മളെ സ്നേഹിക്കുക, നമ്മൾ നമ്മളെ അവഗണിക്കുന്നവരെ തിരിച്ചും അവഗണിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. അവിടെയാണ് നമ്മൾ ജീവിച്ചു തുടങ്ങുന്നത്. നമ്മൾ എപ്പോഴും നമുക്ക് പ്രാധാന്യം കൊടുക്കണം. കാരണം നമ്മൾ നമുക്ക് പ്രാധാന്യം കൊടുക്കുമ്പോഴാണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കും നമ്മളോട് കുറച്ച് റെസ്പെക്റ്റ് ഉണ്ടാവുക എന്നുള്ളത് ജീവിതം കൊണ്ട് പഠിച്ചൊരു കാര്യമാണ് ഞാൻ. പിന്നെ എന്താന്ന് വെച്ചാൽ കൂടുതലായിട്ട് ഒരാളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ജീവിക്കാതിരിക്കുക. ഒരാളെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്ത് ജീവിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് അടിമയാണ് നമ്മൾ, മനസ്സിലായോ? അയാൾക്ക് അടിമയാ. അപ്പൊ ഒരാളെ ഡിപ്പെൻഡ് ചെയ്യാണ്ട് കഴിയുന്നതും നമ്മൾ എങ്ങനെയെങ്കിലും ഒരാൾക്ക് ഭാരമാവാതെ ജീവിക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ ജീവിതം കൊണ്ട് പഠിച്ച പാടാണ് കേട്ടോ ഞാൻ. അപ്പോൾ എത്ര പേർക്ക് ഇതേപോലത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ട് നിങ്ങൾ പറ. എത്ര പേർക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്? ഞാൻ ജീവിത ജീവിതത്തിൽ പിന്നെ എന്താ പറയാ, ഒരു റൂമിൻ്റെ ഉള്ളിൽ നമ്മൾ അടച്ച് വാതിൽ അടച്ചിട്ട് ഇരുന്നാൽ ഒരു പ്രശ്നവും ഇല്ല, അങ്ങനത്തെ ആൾക്കാരുണ്ട്. നമ്മൾ ഒരു ജീവിതാവസാനം വരെ, അങ്ങനെ പറയണം അതിന്, ഒരു ജീവിതാവസാനം വരെ നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ, ഒരു റൂമിൻ്റെ ഉള്ളിൽ ഞാനൊരു സ്ത്രീയാണ്, ഞാനൊരു ഉമ്മയാണ്, അപ്പൊ ഞാനൊന്നും തുറന്നു പറയാൻ പാടില്ല, കുടുംബമല്ലേ, അപ്പൊ പലതും ഉണ്ടാവും. അപ്പോ ഞാനിങ്ങനെ മിണ്ടാണ്ട് എല്ലാം മൗനമായിട്ട് സഹിച്ചുകൊണ്ട് സബൂർ ചെയ്യാന്നാ പറയാ, സഹിച്ചുകൊണ്ട് എന്ത് ചെയ്യാ, സബൂർ ചെയ്തുകൊണ്ട് റൂമിൻ്റെ ഉള്ളിൽ കരഞ്ഞു കുത്തിരിക്കുക. അവരുടെ മൂഡ് എപ്പോഴാണോ ശരിയാവുന്നേ, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ മൂഡ് എപ്പോഴാണ് ശരിയാകുന്നത് അതും നോക്കി നമ്മൾ ഇരിക്കുക. അവരുടെ മൂഡിനനുസരിച്ചിട്ടാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും, മനസ്സിലായോ? അപ്പൊ ഞാൻ എന്നുള്ളൊരു വ്യക്തിയൊക്കെ അങ്ങനെ മൂലയിൽ കുത്തിയിരുന്നിട്ട് കുറെ കരഞ്ഞ കൂട്ടത്തിലാണ് കേട്ടോ. ഇപ്പൊ ഞാൻ എത്ര വീരവാദം മുഴക്കി കഴിഞ്ഞാലും എൻ്റെ മനസ്സെന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു മനസ്സാണ്. എത്ര എന്ത് പറഞ്ഞു കഴിഞ്ഞാലും മറ്റുള്ളവരെന്തേലും പറഞ്ഞാലൊക്കെ പെട്ടെന്ന് വേദനിക്കുന്ന ഒരു മനസ്സാണ് കേട്ടോ. നന്നായിട്ട് കരയും, കാണുന്നില്ല നിങ്ങള്? അത് മനസ്സിനൊരു ഇതില്ലാത്തതിനെ കൊണ്ടാണ് കരയും. ഈ കരച്ചിൽ കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ പല കാര്യങ്ങളും ഫേസ് ചെയ്തിട്ട് നിൽക്കുന്നത്. കുറെ കരഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം കിട്ടാറുണ്ട് കേട്ടോ. അപ്പൊ യൂട്യൂബിൽ വന്നിട്ട് ഞാൻ എനിക്ക് കുറേ അവഗണന എനിക്ക് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ തളരൂല, ഒരിക്കലും ഞാൻ തളരൂല. എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ജനങ്ങളുണ്ട് എന്നുള്ളത് എനിക്കറിയാം. നമ്മൾ എത്ര സത്യസന്ധമായിട്ട് നമ്മൾ പെരുമാറിക്കഴിഞ്ഞാലും എന്താ പറയുക, അതൊന്നും ശരിയല്ല എന്നുള്ള കോലത്തിൽ കാണുന്ന ആൾക്കാരുണ്ട്. എത്ര നമ്മൾ സത്യസന്ധമായിട്ട് ആത്മാർത്ഥമായിട്ട് പെരുമാറി സ്നേഹിച്ചു കഴിഞ്ഞാലും അവർക്ക് നമ്മളെ അല്ല വേണ്ടിയത്, നമ്മൾക്ക് എന്താണോ നമ്മളടുത്ത് എന്താണോ അതാണ് ആവശ്യം. അല്ലാണ്ട് ഞാനെന്നൊരു വ്യക്തിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഞാനെന്നൊരു വ്യക്തിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല. നേരെ മറിച്ച് എന്താണ് വേണ്ടിയത്? നമ്മളടുത്ത് എന്താണോ ഉള്ളത് അത് വാങ്ങുക, അത് കൈപ്പറ്റുക. മനസ്സിലായില്ലേ? അതെന്താണ്? എൻ്റെ ആരോഗ്യം, എൻ്റെ സമ്പത്ത്, എൻ്റെ സമയം, അങ്ങനെ വേണ്ട എല്ലാ കാര്യങ്ങളും. ഒരു സ്ത്രീ കിടപ്പിലായി കഴിഞ്ഞാൽ ആരെങ്കിലും ഉണ്ടാവുമോ? ഒരു കുടുംബത്തിലെ ഒരു കുടുംബനാഥ ഒന്ന് വീണ് കഴിഞ്ഞാൽ മക്കള് നോക്കുമായിരിക്കും അല്ലേ? കുറച്ചെങ്കിലും നോക്കുമായിരിക്കും എന്ന് വിശ്വസിക്കാം. കുറച്ചു കാലം ഈ ആരോഗ്യമുള്ള കാലം നമ്മൾ ഇങ്ങനെ പറഞ്ഞു പോകും, നമ്മളെ വേദന കൊണ്ടാണ്. അത് മരിക്കുന്നവരെയല്ലേ ഉള്ളൂ പറയുക. അതാ ഞാൻ ചിന്തിക്കുന്നത്. നമ്മൾ ജീവിച്ചിരിക്കുമ്പോ അല്ലേ കൊടുക്കേണ്ടത്? മരിച്ചു കഴിഞ്ഞിട്ട് തന്നിട്ട് എന്താണ്? മരിച്ചു കഴിഞ്ഞ് തന്നിട്ട് എന്താണ് കാര്യം? ഇത് ഞാൻ ഇപ്പം നാളെ തന്നെ എൻ്റെ മരണം എപ്പോഴാണെന്ന് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റൂല അല്ലേ? അന്നേരം ഞാനിപ്പം നാളെ തന്നെ മരിച്ചു പോയി. ഞാനിപ്പോ എൻ്റെ വേദനയാണ് ഈ പറഞ്ഞു വരുന്നത്. ഇപ്പോ എനിക്ക് തരാത്തത് നാളെ ഞാൻ മരിച്ചു കഴിഞ്ഞിട്ട് അയ്യോ അവളിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവള് മരിച്ചു പോയല്ലോ എന്ന് പറഞ്ഞാല് എന്താണ് കാര്യം? എന്തെങ്കിലും കാര്യമുണ്ടോ? നിങ്ങൾ വിചാരിക്കും എന്താണിതൊക്കെ ഇങ്ങനെ പറയുന്നത് എന്നുള്ളത്. വേദന കൊണ്ടാണ് കേട്ടോ. കുറച്ചെങ്കിലും നിങ്ങളോട് വന്ന് കരഞ്ഞു പറഞ്ഞാൽ കുറച്ച് ആശ്വാസം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
സ്നേഹം എന്ന് പറയുന്നത് നമ്മൾ പ്രകടിപ്പിക്കാനുള്ളതാണ്, മനസ്സിൽ കൊണ്ട് നടക്കാനുള്ളതല്ല. മനസ്സിലായോ? നമ്മുടെ ഉള്ളിൽ സ്നേഹം ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മളത് മറ്റുള്ളവരോട് പ്രകടിപ്പിക്കും, അത് കാണിക്കും. എത്ര സ്നേഹം നമ്മളെ മനസ്സിൽ സ്നേഹം ഇല്ലെങ്കിൽ ഒരിക്കലും അത് കാണിക്കാനും കഴിയില്ല. എത്ര നമ്മൾ പിന്നെ ആൾക്ക് സ്നേഹമുണ്ട് എന്ന് പറഞ്ഞാൽ അത് ഉള്ളിൽ കൊണ്ട് നടക്കുന്നതാ, അതങ്ങനെ പ്രകടി പ്രകടിപ്പിക്കാൻ അറിയാത്തത് കൊണ്ടാ എന്ന് പറഞ്ഞാലൊന്നും നമ്മൾക്കത് വിശ്വാസം വരില്ല. കാരണം എന്താണ്? പ്രകടിപ്പിക്കാത്ത സ്നേഹം അത് ഉള്ളതല്ല, നൂറ് ശതമാനം അത് സത്യമല്ല. കുറച്ചെങ്കിലും നമ്മൾ നമ്മൾ പ്രകടിപ്പിച്ചെങ്കിലല്ലേ നമ്മളോട് സ്നേഹം ഉണ്ട് എന്നുള്ളത് അറിയുള്ളൂ. അല്ലാത്തത് എന്ത് സ്നേഹമാണ്, എന്ത് ആത്മാർത്ഥതയാണ്? അത് ജീവിച്ചിരിക്കുന്ന കാലല്ലേ കൊടുക്കേണ്ടത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. മരിച്ചിട്ട് നമ്മളോ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ നമ്മളെ എപ്പെങ്കിലും ഓർക്കെങ്കിലും ചെയ്താൽ നമ്മൾ അറിയുന്നുണ്ടോ? നമ്മളൊന്നും അറിയുന്നില്ല. പിന്നെ എന്താണ് ഈ ജീവിച്ചിരിക്കുന്ന കാലത്ത് നമുക്ക് തരാതെ നമ്മൾ പോയിട്ട് നമുക്ക് നമ്മളെ ഓർത്തിട്ട് എന്ത് കിട്ടാനാണ്? ഞാൻ വിചാരിക്കും ഇനിയെങ്കിലും ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ജീവിക്കണമെന്ന്, എനിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കരുതി വെക്കണം എന്നുള്ളതൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട് കേട്ടോ. എത്രത്തോളം പോസിബിൾ ആവുന്നൊന്നും എനിക്കറിയില്ല, ഞാൻ ചിന്തിക്കാറുണ്ട് ഇനിയെങ്കിലും ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ജീവിക്കണം. കാരണം ഞാനെന്നൊരു വ്യക്തി ഇല്ലാണ്ടായി കഴിഞ്ഞാൽ അത് എനിക്ക് മാത്രമാണ് ബാധിക്കുക. മനസ്സിലായോ? അത് എനി ഞാൻ എന്നല്ല, ഏതൊരു സ്ത്രീ ആയാലും പുരുഷനായാലും അയാളോ അവളോ പോയി കഴിഞ്ഞാൽ ആ പോകുന്ന വ്യക്തിക്ക് പോകും. അല്ലാതെ കുറച്ച് ദിവസം ഏറ്റവും ഉണ്ടാവും, മക്കളായാലും ബാക്കിയുള്ളവരായാലും എല്ലാം കുറച്ച് ദിവസം ഏറ്റവും ഉണ്ടാവും. അത് കഴിഞ്ഞാൽ അവർ മറന്നു, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളായി അവരുടെ ജീവിതങ്ങളായി. അപ്പോൾ നമ്മൾ ജീവിക്കേണ്ടത് നമുക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളൊരു പാഠം ഞാൻ പഠിച്ചു കഴിഞ്ഞതാണ് കേട്ടോ. നമ്മൾ പോയാലും നമുക്ക് പോയി. അതിൽ നമ്മൾ നമ്മളെ ഹാപ്പിനെസ് കണ്ടെത്തുക, നമ്മൾക്ക് വേണ്ടിയിട്ട് കുറച്ചെങ്കിലും നമ്മൾ ജീവിക്കുക എന്നുള്ളതാണ്. നമ്മളെ കെയർ ചെയ്യാത്ത, നമ്മളെ എന്താ പറയുക അവഗണിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരിക്കലും നമ്മൾ സമയം നമ്മൾ പാഴാക്കരുത്. അവർക്ക് വേണ്ടിയിട്ട് ഒരിക്കലും ഒരു കണ്ണുനീര് നമ്മൾ പൊഴിക്കാൻ പാടില്ല. പക്ഷേ എന്താ പറയുക, നഷ്ടപ്പെട്ടു പോയല്ലോ ജീവിതം എന്നും പറഞ്ഞിട്ട് ഇരുന്നിട്ടും കരയാൻ പാടില്ല. ഇന്ന് എങ്ങനെയാണോ സന്തോഷിക്കേണ്ടത്, ഈ ഓരോ ദിവസവും ഞാൻ പറഞ്ഞില്ലേ അത്രയും വാല്യൂ ഉള്ളതാണ്. അത് എത്രത്തോളം നമ്മളെ ജീവിതം സുന്ദരമാക്കാം എന്നുള്ളത് പോസിറ്റീവ് വൈബോട് കൂടിയിട്ട് ചിന്തിച്ചിട്ട് നമ്മൾ നമ്മളെ ജീവിതത്തെ കൊണ്ടുപോവുക. അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവർ നമ്മളെ പറ്റിയിട്ട് ഇങ്ങനെ പറഞ്ഞല്ലോ, നമ്മൾ കൊടുക്കുന്ന ഒരു സ്നേഹം ഇങ്ങോട്ട് നമുക്ക് ഇല്ലല്ലോ എന്ന് വിചാരിച്ച് അയാളിൽ നിന്ന് കിട്ടണം, തീർച്ചയായിട്ടും കിട്ടണം. പക്ഷെ കിട്ടുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? കിട്ടുന്നില്ലെങ്കിൽ പിന്നെ പിടിച്ചു വാങ്ങാൻ നമുക്ക് കഴിയൂല. അപ്പൊ അതിലും നല്ലത് നമ്മൾ നമ്മളെ സ്നേഹിക്കുക, നമ്മളെ ആഗ്രഹങ്ങൾ നിറവേറ്റുക, നമ്മളെ സന്തോഷം എന്താണോ ആ സന്തോഷം നമ്മൾ കണ്ടെത്തുക. ഏതിൽ നിന്നാണോ നമ്മൾക്ക് സന്തോഷം കിട്ടുന്നത് ആ സന്തോഷം നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്.
എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരെയും പോലെ വല്ലാതെ അങ്ങ് തുറന്ന് പറയാൻ എനിക്ക് കഴിയൂല. അതാണ് ഞാൻ എന്തൊക്കെ ഏതൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ കുറച്ച് മറ്റുള്ളവർക്ക് വാല്യൂ കൊടുക്കുന്ന കൂട്ടത്തിൽ ആയിനെ കൊണ്ടാ വീണ്ടും ഞാൻ പറയുന്നത്, അതിനെ കൊണ്ടാണ് കേട്ടോ. ഞാൻ കുറച്ച് തുറന്ന് പറച്ചിലുകൾ നടത്തിയാൽ എനിക്ക് കുറച്ച് ആശ്വാസം കിട്ടും. അതാണ് ഞാൻ ഇങ്ങനെ വന്ന് പറഞ്ഞത്. ഞാൻ ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, കുറച്ചെങ്കിലും ഞാനൊരു ആശ്വാസമായിക്കോട്ടെ, കുറച്ചെങ്കിലും ഒരു ജീവിതത്തിലൊരു സന്തോഷമായിക്കോട്ടെ ഞാൻ അനുഭവിച്ചിട്ടുള്ളത്. ഞാൻ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് മുമ്പിൽ എനിക്ക് ഞാൻ എന്താ പറയുക, അത്രയും ഞാൻ വിചാരിച്ചിട്ടില്ല എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരെ എനിക്ക് കിട്ടുമെന്നുള്ളത് പോലും ഞാൻ വിചാരിച്ചിട്ടില്ല. അപ്പോൾ അതിലൊക്കെ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. ഞാൻ കരുതും ആ നമ്മളെ ഇഷ്ടപ്പെടുന്നവരെങ്കിലും ഉണ്ടല്ലോ, പിന്നെ എന്തിന് നമ്മളിങ്ങനെ സങ്കടപ്പെടണം എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കും കേട്ടോ. ഇപ്പം നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക, എല്ലാവരും ദുആയിലും എന്നെയും കുടുംബത്തെയും ഉൾപ്പെടുത്തുക. നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടിയിട്ട് ജീവിക്കാൻ നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക കേട്ടോ. നമ്മൾ ജീവിതം എന്ന് പറഞ്ഞാൽ കയ്പുരസം ഉണ്ടാവും അല്ലേ, വെറും മധുരം മാത്രമല്ല, കയ്പുരസം എല്ലാം ഉണ്ടാവും. എല്ലാം മിശ്രിതമായിട്ടുള്ളതാണ് ജീവിതം എന്നറിയാം. എന്നാലും നമ്മൾ തളർന്നു പോവും, തകർന്നു പോവും. ചില സന്ദർഭങ്ങളിൽ നമ്മൾ തളർന്നു പോവും. അപ്പോൾ അങ്ങനത്തെ ഒരു സന്ദർഭമാണ് എന്ന് നിങ്ങൾ വിചാരിച്ചാൽ മതി, അതിലപ്പുറം ഒന്നും കരുതണ്ട കേട്ടോ. ഇൻഷാ അള്ളാ വേറൊരു വീഡിയോ ഇട്ട് വരാം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും, കാരണം ഞാൻ നല്ല വീഡിയോസായിട്ട് എനിക്കറിയാം, എനിക്ക് ആകെ കൂടി ഉള്ളത് ഞാൻ ചെയ്യുന്നത് ഈ ഒരു യൂട്യൂബാണ്, വേറെ ഞാനൊരു വർക്ക് ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു യൂട്യൂബ് കൊണ്ട് തന്നെ എനിക്ക് എന്തെങ്കിലും നേടണം, ഏൺ ചെയ്യണം, എനിക്ക് കുറച്ച് ബാധ്യതകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് തീർക്കണം എന്നൊക്കെ ഉള്ളൊരു വിചാരത്തിൽ നടക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ കേട്ടോ. വേണ്ടാത്തൊരു വിചാരം അല്ല, എനിക്ക് നല്ല നിലയിൽ ഏൺ ചെയ്ത് എൻ്റെ കുടുംബം നല്ല നിലയിലാക്കുക, എൻ്റെ ആഗ്രഹങ്ങൾ എൻ്റെ സ്വപ്നങ്ങളുണ്ട് കുറച്ച്, എനിക്ക് അതെല്ലാം ഒന്ന് നേടിയെടുക്കുക എന്നുള്ളതൊക്കെയാണ് എൻ്റെ എൻ്റെ ആഗ്രഹങ്ങൾ. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങളുണ്ടാവണം കട്ടക്ക്, നിങ്ങളെ സപ്പോർട്ട് വേണം. എൻ്റെ സുഖത്തിലും ദുഃഖത്തിലും എപ്പോഴും എൻ്റെ സുഹൃത്തുക്കൾ എൻ്റെ കൂടെ വേണം. ഇൻഷാ അള്ളാ വേറൊരു വീഡിയോ ആയിട്ട് വരട്ടെ. അസ്സലാമു അലൈക്കും.